വേദന ഓർത്തിട്ടാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടംപോലെ വേദന കുറയ്ക്കാനുള്ള മെഷേഴ്സ് ഉണ്ട്. അമ്മയ്ക്കോ കുഞ്ഞിനോ കോംപ്ലിക്കേഷൻസ് കൂടാതെ അല്ലെങ്കിൽ ഏറ്റവും മിനിമൽ കോംപ്ലിക്കേഷൻസിലൂടെ. ഹലോ, ഞാൻ ഡോക്ടർ ദിവ്യ ജോസ്, എറണാകുളത്തെ ഡിവൈൻ റോസ് വിമൻസ് ക്ലിനിക്കിലെ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റാണ്. നിങ്ങൾക്ക് Normal Delivery പേടിയായിട്ട് സിസേറിയൻ വേണമെന്ന് തീരുമാനിക്കുന്ന ഒരാളാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനിക്കുന്നത്? സിസേറിയൻ വേദനയില്ല എന്ന് വിചാരിച്ചിട്ടാണോ, അതോ നോർമലിൻ്റെ പെയിൻ താങ്ങാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ടാണോ? എപ്പോഴും Normal Delivery, അതിനെ നോർമലെന്ന് വിളിക്കാൻ കാരണം അമ്മയ്ക്കോ കുഞ്ഞിനോ കോംപ്ലിക്കേഷൻസ് കൂടാതെ അല്ലെങ്കിൽ ഏറ്റവും മിനിമൽ കോംപ്ലിക്കേഷൻസിലൂടെ അമ്മയും കുഞ്ഞും ഹെൽത്തി ആയിട്ട് സെപ്പറേറ്റ് ആവുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അമ്മയും കുഞ്ഞും ഡെലിവറി ആവുമ്പോഴേക്കും രണ്ടുപേരും ഓക്കെയാണ്, ഒരു പ്രശ്നങ്ങളുമില്ല എന്നുള്ളതിനെയാണ് Normal Delivery എന്ന് വിളിക്കുന്നത്. സിസേറിയൻ എപ്പോഴും ഒരു ഓപ്പറേഷനാണ്. അതിന് കോംപ്ലിക്കേഷൻസ് നോർമലിനേക്കാളും എപ്പോഴും 10 മടങ്ങ് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ Normal Delivery ആവാൻ സാധ്യതയുള്ള ആൾ സിസേറിയനിലേക്ക് ചോദിക്കുമ്പോൾ എപ്പോഴും നമ്മൾ അവരോട് സംസാരിക്കും, ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ഇതൊക്കെയാണ്, ഇതാണ് ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, എന്തുകൊണ്ടാണ് നിങ്ങൾ സിസേറിയൻ വേണം എന്ന് പറയുന്നത്. വേദന ഓർത്തിട്ടാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടംപോലെ വേദന കുറയ്ക്കാനുള്ള മെഷേഴ്സ് ഉണ്ട്. ലേബർ അനാൽജസിയ മുതൽ ഗ്യാസ് ഇൻഹലേഷൻ മുതൽ ഇഞ്ചെക്ഷൻസ് എടുത്തിട്ട് അങ്ങനെ പല രീതിയിൽ നമുക്ക് വേദന കുറയ്ക്കാൻ സാധിക്കും. കൂടാതെ തന്നെ ഭർത്താവിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരു മെമ്പറിനെയോ നമ്മുടെ കൂടെ നിർത്തി, നമ്മുടെ ഡെലിവറിയുടെ സമയത്ത് നമ്മുടെ കൂട്ട് നിർത്തി അവരുടെ ആ ഒരു കെയറും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും, അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്കാണെന്നുള്ള പേടി വേണ്ട, അങ്ങനെ ഒരു കൂട്ട് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് നോർമൽ ഡെലിവറിയിലൂടെ കടന്നു പോകാം. അങ്ങനെ അപ്പോൾ നോർമൽ ഡെലിവറിനെ പറ്റിയുള്ള പേടി നിങ്ങൾ ഡോക്ടറുമായി ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് ഡോക്ടർ നിങ്ങൾക്ക് തരും. ഇതൊക്കെയാണ് നിങ്ങളുടെ പേടിയെങ്കിൽ ഇതൊക്കെ നമുക്ക് ചെയ്ത് ഇതിനെ പരിഹരിക്കാം എന്ന്. അതുകൊണ്ട് നേരെ തന്നെ സിസേറിയൻ എന്ന് ചിന്തിക്കരുത് എന്നുള്ളതാണ് എപ്പോഴും എല്ലാ പേഷ്യൻസിനോടും ഞാൻ പറയാറ്. നേരെ തന്നെ സിസേറിയൻ ചെയ്യേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാകാം. അതായത് Normal Delivery അമ്മയ്ക്കോ കുഞ്ഞിനോ ഹെൽത്തി അല്ല, ഇപ്പം നമുക്ക് കുഞ്ഞിൻ്റെ കിടപ്പ് ശരിയല്ല, അല്ലെങ്കിൽ കുഞ്ഞിന് ഭാരം ഒരുപാട് കൂടുതലാണ്, അല്ലെങ്കിൽ നേരത്തെ എന്തെങ്കിലും ഓപ്പറേഷൻ യൂട്രസിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്കത് റിസ്ക്കാണ്, അങ്ങനെയുള്ള പല സിറ്റുവേഷൻസിലും നമുക്ക് ഡയറക്റ്റായിട്ട് ഇലക്റ്റീവ് ആയിട്ട് നമുക്ക് സിസേറിയൻ തന്നെ വേണ്ടി വരും. പക്ഷേ നോർമലായിട്ട് ഡെലിവറി ചെയ്യാനുള്ള സാധ്യതയുള്ള ഒരാളാണെങ്കിൽ പേടി ഓർത്തിട്ട് ഒരിക്കലും സിസേറിയന് വേണ്ടി ഓപ്റ്റ് ചെയ്യരുത്.